മീനേ മീൻ അഞ്ച് അഞ്ച് രൂപയ്ക്ക് ഒരു മീൻ കൂടെ ഒരു പത്ത് ഇരുന്നൂറ് രൂപ തന്നാ മീൻ തന്നൂടെ?
ഏത് മീൻ? എന്തൊരു നീ കിടന്ന് അലക്കുന്നത് എന്തിനാ?
ഇത്രയും വലിയ അത് പിന്നെ ഇത്ര ഇരുന്നൂറ് രൂപയുടെ മീൻ ഒന്നും കൂടെ ഇട്ട് തരാൻ പറഞ്ഞപ്പോ അ- അയാൾ ഇട്ട് തരുന്നില്ല. എന്നും എന്നെ കാണുന്ന ഈ മുഖമല്ലേ കാണുന്ന. എന്നിട്ട് എനിക്ക് ഒരു മീനും കൂടെ ഇട്ട് തന്നില്ല. അഹങ്കാരമല്ലേ?
നിന്നെ
അവൻ പോയാ. അവന്റെ മീൻ ഇനി ഞാൻ മേടിക്കൂല.
ആ, ഇത് എത്ര രൂപ?
എന്ന് ഞാൻ ഇരുന്നൂറ്, ഇത് ഇരുന്നൂറ് രൂപ.
ആ, അതിനുള്ളത് അവര് തന്നില്ല ഇരുന്നൂറ് രൂപ.
അത് അത് ശരിയല്ല, അത് ശരിയല്ല.
ആ,
എന്നെ എത്ര രൂപയാണ് അവൻ തിന്നുന്നറിയാമോ?
അതിനാ ഞാൻ മീൻ തന്നിട്ടല്ലേ തിന്നുന്നത്.
ആ, അവൻ മീൻ തന്നിട്ട് തിന്നുന്നെങ്കിലും ഞാൻ പൈസ കൊടുത്തിട്ടല്ലേ അവൻ അവൻ ഈ പണം കൊണ്ടുപോയി മീൻ മേടിക്കുന്നത്. എനിക്ക് ഒരു ഒരു രണ്ടെണ്ണം കൂടെ ഇട്ട് തന്നാൽ എന്ത് വന്നു പോകും? ഇത്രയും കഷ്ടപ്പെട്ടല്ലേ ഞാൻ മീൻ മേടിക്കാൻ പോണ.
നീ നെഞ്ച് പൊട്ടുന്ന എന്തിന്? ഇരുന്നൂറ് രൂപയുടെ മീനുള്ളത് അവ
ഇത്ര ഇത്രയേ ഉള്ളു, ഇത്രയേ ഉള്ളു. ഒരു രണ്ട് മീൻ, ഒരു മീനെ ഞാൻ ചോദിച്ചു, രണ്ട് മീൻ ചോദിച്ചു, മൂന്ന് മീൻ ചോദിച്ചു, ഒരു മീൻ ചോദിച്ചു ലാസ്റ്റ്. എന്നിട്ട് അവൻ മീൻ തരാതെ പോയി.
അറ്റാക്ക് വരുമോ നിനക്ക്?
പറ്റാക്ക് വരുമെന്ന് വെച്ചാൽ ഇരുന്നൂറ് രൂപയാണ് ഒറ്റയടിക്ക്. ഇരുന്നൂറ് രൂപയുടെ മീൻ ഒരു അയില.
നീ അതിനുള്ള മീനില്ലേ? ഇനിയിപ്പോ ഒരെണ്ണം അധികം തന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ക്ഷമിച്ചോളാം.
അവൻ പോയാ.
അവന് മുതലാവണ്ടേ?
എനിക്ക് അങ്ങ് കലി വരുന്നു, കലി.
ഇല്ലേലും നിനക്ക് ഇച്ചിരി കാര്യം കൂടുതലാണ്.
ആ, പിന്നെ ഇരുന്നൂറ് രൂപ കൊടുത്തതാണ്, ഒന്നും രണ്ടും അല്ല.
ആ, ഏ,
ഇന്നലെ ഞാൻ അമ്പത് രൂപയുടെ മീൻ മേടിച്ചിട്ട് ഒന്ന് തന്നില്ല, മൂന്ന് മീൻ തന്നത്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അവനെന്തൊരു
അപ്പുറത്താർക്കൊന്നും അധികം കൊടുത്തു.
അപ്പുറത്തേർക്ക് ഒന്നും അധികം കൊടുത്തു. അപ്പൊ അവിടെ അവിടെ രണ്ടു കൊടുക്കും, അവിടെ ഒന്ന് കൊടുക്കും. എന്നെ മാത്രം അവർക്ക് അവനെന്ത് പിടിക്കുന്നില്ലേ?
നിന്നെ അവന് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെടാൻ ഞാൻ പണമാണ് കൊടുക്കുന്നത്.
ആ ഈ മൂഞ്ചി ഇഷ്ടപ്പെട്ടില്ല.
ആ, ഈ മൂച്ചി എന്ത് കൊള്ളത്തില്ലേ?
ഓ, ഭയങ്കര. ഓ, പിന്നെ ഓ, ഐശ്വര്യ റായി.
എന്ത് സൗന്ദര്യമില്ലേ? നല്ല കണ്ണ്, നല്ല മൂക്ക്, നീണ്ട ഒന്നിരാന്തി അമ്മച്ചിയുടെ മൂക്കാണ്, അറിയാമോ?
ആ, ഓ ഓ, അയ്യോ, ഐശ്വര്യ റായി.
ഉം.
ഏ, നോക്കട്ടെ. കാരണം അവർക്ക് രണ്ടെണ്ണം ആദ്യം കൊടുത്തെന്ന് പറഞ്ഞല്ലേ?
ഓ, കൊടുത്ത്.
അപ്പൊ നിന്നെ ഇഷ്ടമല്ല, അതുകൊണ്ടാണ്.
അവൻ നാളെ വരുമല്ലോ, അവൻ വരുമല്ലോ.
ഓ ഓ
അവനെ ഇഷ്ടമാണോ ഇല്ലേ നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കാം.
ഓ,
അവൻ അവനെ കൊണ്ട് പറയിപ്പിക്കാം, നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത്
എന്താണ് ഞാൻ പറയുന്നത്? ഞാൻ മീനൊന്നും കിടന്ന് അടിക്കുന്നില്ല. എനിക്ക് തരുന്ന മേടിച്ചോണ്ട് ഞാൻ പോയി.
അങ്ങനെയല്ല, ഇരുന്നൂറ് രൂപ.
നീ നാളെ തൊട്ട് മീൻ മേടിക്കാൻ പോകണ്ട, തീർന്നല്ലേ പ്രശ്നം.
പക്ഷെ എന്നാലും അവൻ ചെയ്തത് തെറ്റല്ലേ? അവർക്കും അ- മറ്റുള്ളവർക്കും അവ ഒന്നും രണ്ടും ഇട്ട് കൊടുക്കും, അപ്പുറത്തവർക്ക് ഒന്നും ഇട്ട് കൊടുത്തു. അപ്പൊ ഞാൻ ഇരുന്നൂറ്, അവ അവൾ നൂറ് രൂപയ്ക്കല്ലേ മേടിച്ചോ, ഞാൻ ഇരുന്നൂറ് മേടിച്ചില്ലേ?
എടീ, നീ അങ്ങ് ക്ഷമിക്ക്.
ഉം. എങ്ങനെ ക്ഷമിക്കും ഞാൻ? എനിക്ക് പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്.
അയ്യേ, ഭ്രാന്ത്. ഇതെത്ര മെന്റൽ, ഇതെത്ര അടി?
ഓ, ആ ആ, പിന്നെ നിനക്ക് ആ മീൻകാരൻ്റെ അടുത്ത് അത്ര ഇഷ്ടമുണ്ട്, മീൻ കൊണ്ടുവരുന്നവരുടെ അടുത്ത്.
ഏ, അവ എനിക്ക് എന്നും ആദ്യമായിട്ട്
ആ, അപ്പൊ നിന്റെ മൂഞ്ചി ഇഷ്ടപ്പെട്ടു.
ആ, എന്നെ ഇഷ്ടപ്പെട്ടു. ആ,
ആ, അപ്പൊ നിന്റെ എന്ന് പറഞ്ഞാൽ നല്ല മൂക്കല്ലേ എനിക്ക്.
സൗന്ദര്യം നോക്കി എല്ലാടി എല്ലാരും സ്നേഹിക്കുന്നത്.
പിന്നെ അവൾ അവൾ എന്തിനാ അവൾ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ ഞാൻ അവന് കൊടുത്താ നിനക്കെത്ര വിഷമം?
ഓ, നീ എന്തിനാ അവനെ കിടന്ന് ചീത്ത വിളിക്കുന്ന?
അവ അവ എന്റെ കൈ കയ്യിൽ കിട്ടുമോ അത്?
കടപ്പുറത്ത് പോയേ അവന് വെറുതെ പിന്നെ അവര് മീൻ കൊടുക്കത്തില്ല.
ഉം, ഉം.
പൈസ കൊടുത്താലേ
അതുകൊണ്ട് അപ്പുറത്ത്.
ഒരുവിധം ഇപ്പുറത്ത് ഒരുവിധം എന്തിനു കാണിക്കുന്നു മീൻ?
അത് ആദ്യം കൊടുത്തപ്പോ കുറഞ്ഞു പോയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഒന്നുകൂടെ, അപ്പൊ നിനക്ക് ആദ്യമേ കൂടുതൽ തന്നു തോന്നുന്നു.
അയ്യോ, ഓ ന്യായങ്ങൾ പറയുന്നു.
നീ മര്യാദക്ക് കൊണ്ടുപോയി കറി വേടി.
ഓ, കറി വെക്കാൻ എനിക്ക് സൗകര്യമില്ല. എന്റെ ഇരുന്നൂറ് രൂപ പോയി. ഇന്നലെ അയൽക്കൂട്ടത്തിന് ഞാൻ എടുത്തതാണ് ലോണ്.
എനിക്കൊന്ന് പൊരിച്ചും കൂടെ വെച്ചേരെ.
അയ്യടി, നീ നിനക്ക് ഇന്നലെ കിട്ടിയ പൈസ എവിടെ?
ഞാനാ
അയൽക്കൂട്ടത്തിന് പോയി ഉണ്ടാക്കിയ പൈസ.
ഞാൻ ഉണ്ടാക്കിയ ലോണെടുത്ത പൈസ, നീ ലോണെടുത്ത പൈസ എൻ്റെ അമ്മായിയമ്മയ്ക്ക് കൊണ്ട് കൊടുത്തു.
ഇതെനിക്ക് മാത്രം തിന്നാനേ ഉള്ളു, മൂന്നെണ്ണേ ഉള്ളു. ഓ,
നിനക്കെന്താ വേണം?
അമ്മാവിയമ്മയ്ക്ക് കൊടുക്കുമ്പോ നിനക്കൊരു വയറ് നിറയും.
ഓ, എനിക്ക് എൻ്റെ അമ്മായിയമ്മ
നീ എന്റെ വീട്ടിൽ ആ, ഈ- ഈ- അടുക്കള കയറരുത്. ഞാൻ വേവിക്കുന്ന സാധനം ഒന്നും എടുത്തില്ല.
ആ, ഞാൻ അടുക്കള കയറുന്നില്ല. എനിക്ക് ഞാൻ ഇവിടെ ഇരിക്കുന്ന, ചോറുണ്ട് തന്നാ മതി.
ആ, അല്ല, ചോറ് തിന്നരുത് നീ.
എനിക്ക് എനിക്ക് ഇഷ്ടമില്ല അടുക്കള കയറുന്നത്.
ആ, നീ എന്റെ അമ്മാവിടുത്ത്,
അയ്യോ, അത് നീ വിഷമിക്കണ്ട. ആ, ഞാൻ അടുക്കള കയറുമെന്നും പറഞ്ഞ് വിഷമിക്കണ്ട, ഞാൻ കയറൂല.
നീ അമ്മാവിടുത്ത് ചെല്ലടി. എന്റെ അമ്മാവിടുത്ത് ചെല്ലു.
ആ, ഞാനാ ഇവിടെ ഇങ്ങനെ ഇരിക്കും.
ഉം.
നീ ആണ്ടാ പെട്ടെന്നാണ്ടാ.
ഞാൻ ഇത് ഇത് വേവിച്ചാലല്ലേ നീ തിന്നുള്ളൂ.
ആ, നീ പെട്ടെന്ന് ചോറ് ചോറുണ്ടതായി.
ഞാൻ പച്ചക്ക് ഇല്ല പെണ്ണ് പച്ച പച്ചക്ക് തിന്നണതാ പച്ച.
ആ, അടുക്കള കയറണ്ടെന്ന് നീ പറഞ്ഞു പോയി.
ഏ ഏ ഏ ഇതെന്തേര്?
ആ, അടുക്കള കയറ. ഏ, ഞാനൊരു മുണ്ടില്ലായിരിക്കണ. എന്തര് ഇച്ചി പനി വന്ന് ക്ഷീണിച്ചു പോയി, അത്രയല്ലേ ഉള്ളു.
ശ്ശേ, ചിച്ചി. ഏ, ഈ. എടി, നീ നിനക്ക് കയ്യിൽ വള ഊരി പോവോ? നീ അവിടെ പോയി ചോറ് വെച്ച്.
എടി, നീ പറഞ്ഞില്ലേ ഞാൻ അടുക്കള കയറുന്ന കയറരുതെന്ന്?
ഞാൻ അങ്ങനെയല്ല പറഞ്ഞ, അടുക്കള കയറിയ കലത്തിലൊന്നും തൊട്ട് വരുന്നത് ഞാൻ വേവിച്ച് വെക്കുന്ന സാധനത്തിന്.
എനിക്കിഷ്ടമല്ല. ഞാൻ കലത്തിൽ തൊടുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ആ മേശപ്പുറത്തിരിക്കും. നീ ചോറ് കൊണ്ടുവന്നാൽ മതി.
ഛെ, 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 അയ്യോടി, എനിക്ക് കൊച്ചുമോളെ വരുന്നെങ്കിൽ എനിക്ക് വേവിക്കാൻ അറിയാം.
മര്യാദക്ക് പോയി വേടി. കൊച്ചുങ്ങൾ വരാറായി. പിന്നെ
നീ നിന്റെ കാര്യം നോക്കൂ.
ഇവൾക്ക് ഇവിടെ എന്നെല്ലാം മീൻ കൊണ്ടുവരുന്ന പയ്യനെ കണ്ടാ എവക്ക് കുത്തളാവും കുത്തളാവാണ്.
ഉം. ആ, തന്നെ. അ- അവൻ അവൻ ഓ, എന്റെ കയ്യിലൂടെ വന്നാണ്ടല്ലോ.
ഓ, ഇത് ഒരു നടയ്ക്ക് പോകില്ല.
അവ അവ എല്ലാവർക്കും രണ്ട് കൊടുക്കും, എനിക്ക് ഒന്നും തരൂല.
നീ ചട്ടമ്പി ആയതുകൊണ്ടാണ് നിനക്ക് തരാത്തത്. ഞങ്ങള് ഞാനും അമ്മയൊക്കെ പോകുമ്പോ അമ്മക്ക് ആവശ്യം പോലെ മീൻ തരും.
അന്നാ നി- നിങ്ങൾ നാളെ തൊട്ട് നീ അങ്ങ് പോയാ മതി അവനെ കാണാൻ.
നീ അവനെ കാണാൻ നീ ചാടി പോവുമല്ലോ.
ആ, ആ.
ഞങ്ങളെന്തിനു?
അത് പിന്നെ അവ അവ- അവ എന്നാ അവിടെ പാ, പാ, പാ ഇങ്ങനെ ആക്കും. അപ്പൊ പിന്നെ അങ്ങ് കൊടുക്കും.
എടി, അത് തന്നെ ഞാൻ ചോദിച്ച ഈ വിരൽ എത്ര എണ്ണം ഉണ്ടെന്ന്.
വിര- നിന്റെ കയ്യിലെ വിരൽ നിനക്ക് എന്താ അറിയൂടാ?
നിനക്ക് ഈ ചൂടത്ത് അല്ലെ, നിന്റെ കുഴപ്പമല്ല.
നീ
നീ ചൂടാകുമ്പോഴേ നിനക്ക് ഈ എല്ലാ വർഷവും ഉണ്ടാവുന്നതാണ്.
ഏ, ഏ.
അതിങ്ങനെ ഇച്ചിരി ലൂസാണ്.
ഇപ്പൊ പറയുന്നൊക്കെ ഇല്ല. അപ്പൊ എല്ലാ വർഷവും ഉള്ളോണ്ടാണ് ഇങ്ങനെ കയറിയിരുന്ന് കൊണ്ടുവാ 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 എന്ന് പറയുന്നത്.
എനിക്കില്ല. ആ, അതെ. ആ, പിന്നെ അല്ലാതെ
നി- നിനക്ക് ഞാൻ വേവിച്ചു തരണോ?
ഞാൻ നിന്നെ ഇവിടെ കെട്ടിച്ചോണ്ട് വന്നാണ്.
ആ, നീ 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 ആര്?
എന്റെ ആങ്ങളെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് വേവിച്ചു തരാനാണ്.
ഓ, നീ അയ്യാ, ആങ്ങളെ ആങ്ങളെ ആങ്ങളേക്ക് ഉണ്ടാക്കാനാണ്.
ആ,
ആങ്ങളെ എന്നെ കൂടെ നോക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ വന്നത്. അങ്ങനെയുണ്ട്.
അങ്ങനെ ഉണ്ടെന്നാ.
ഓ,
നീ ഈ നീ നീ മെന്റൽ പിടിച്ച് കിടന്ന നിന്നെ അവൻ ചുവന്നോണ്ട് ഇവിടെ ഇട്ടേക്കുന്ന എന്തിനാണ് ഞങ്ങൾക്ക് വേവിച്ചു തന്നത്?
എടി, മെന്റല് കൂട്ടത്തിൽ കയറി വന്നില്ലേ, അതിന് കൊടുക്കണ്ടേ പണം?
ആര് എന്തൊരു മെന്റലാ.
മെന്റല് കുടുംബമല്ലായിരുന്ന?
ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, എവളെ മീൻ മേടിക്കാൻ വിടല്ലേ. അവരെ കാണുമ്പോ ഇവക്ക് ഇങ്ങനെ എന്ന് വെച്ചാൽ മുക്കന്മാരെ മുക്കുവരെ ഉണ്ടല്ലേ, അവിടെ പോയി മീൻ മേടിച്ച് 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 അവരെ അടി കൊണ്ട് അടി കൊണ്ട് അടി കൊണ്ട് ഒന്ന് അവർ പാവപ്പെട്ടവർ പോയി എങ്ങനെയും പിടിച്ചോണ്ട് വരുമ്പോ നിനക്ക് ഓ ആർത്തിയോട് മീൻ വേണം.
ഉം, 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 ഏ, ഏ, ഏ.
ആ
എടേ പണം കൊടുത്തിട്ടല്ലേ, പണം കൊടുത്തിട്ടല്ലേ അല്ലേ?
ഉം. ഓ ഇന്ന് ചെറുക്കൻ വരുമ്പോ നിന്നെ നെയ്യാടി.
ആ, പിന്നെ എനിക്കറിയാം നീ നുണ പറഞ്ഞോണ്ട ഒരു രക്ഷയില്ല ഇന്ന്.
ഉം. ആ പറയണമെങ്കിൽ പോയി പെട്ടെന്ന് ക- അത് കറി വെച്ച് മീൻ ഒന്നെനിക്ക് സ്പെഷ്യലായിട്ട് പൊരിക്കും.
ഇത് നീ നാത്തൂനാവോള അമ്മാവി ആവൂല.
എന്റെ നാത്തൂനല്ലേ.
നാത്തൂണിന് കൂടുതൽ ഇളവുണ്ട. നീ നിന്റെ മാപ്പിളയ്ക്ക് പോയി മേടിച്ചോളി. നിന്റെ മാപ്പിള ഞാൻ മേടിക്കണോ? ഓ, നീ ഒന്നും ഇല്ലേ പറയായി നാത്തൂനേ, ഒന്നുമില്ലേ?
നിനക്ക് മെന്റലായി കിടക്കുമ്പോ ഞാനെന്താ.
ഓ, മെന്റൽ ആർക്കാണെന്നറിയാമോ?
അവര് വേറെ ഒരു തൊഴിലും ഇല്ലായിരുന്നു. ആ നേരം കൊണ്ട് പത്ത് വഴക്കന്ന് വെച്ചിരുന്നെങ്കിൽ ഇപ്പൊ കൊല വെട്ടി കൊല ഈ ഈ ഈ പാഴിനെ ഈ പാഴിനെ ഇഞ്ഞ് കൊണ്ട് ചുവന്നോണ്ട് വരണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്ന എന്റെ ദൈവമേ.
അത് വഴക്കെന്ന് വെച്ചെങ്കിൽ ഞാനിരുന്നങ്ങ് അടിച്ച് തിന്നെ. അവള് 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 ഏ, നാത്തൂ നാത്തൂൻ പേര് എടുക്കല്ലേടി, കൂടുതൽ എടുത്തോണ്ടല്ലേ ചൂടുവെള്ളം കോരി ഒഴിക്കും ഞാൻ നിന്റെ മോന്ത.
വാ നാത്തൂൻ പോയി എവളെ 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 വാ നീ അതും ചെയ്യാ എന്റെ അപ്പുറവും ചെയ്യും.
ഏ, എന്തുവാ? ഒന്നും കേട്ടില്ല.
നീ ഇതും ചെയ്യാ അതിന്റെ അപ്പുറവും ചെയ്യും.
ഇത് ചെയ്യും ചെയ്യും ചെയ്യും.
ഉം. ഉം.
ആ, അതോ വിളിക്കുന്ന.
അവൻ വിളിക്കുന്നടി നിന്റെ അവൻ വിളിക്കുന്നു.
ആ ആ നിന്റെ അവൻ വിളിക്കുന്ന എടുക്ക്.
ആ ഇനിയില്ല മീൻ കൊണ്ടുവന്ന പയ്യനാണോ എന്താ?
ആ, അയ്യോ അവനാണല്ലോ.
ഒന്ന് ആദ്യം എടുത്തേടെ, ആദ്യം കൊടുത്തേരെ.
ആ, ഹലോ. അയ്യോ,
ആ
കട്ടായി പോയി.
കട്ടായി പോയത് രക്ഷപ്പെട്ടു.
ശ്ശേ, അങ്ങനെ ചീത്ത വിളിച്ചല്ലേ ഇരിക്കും.
ഉം.
ഞാനൊരു കാര്യം പറയാം, നിനക്ക് വേണോ? എന്നാ നീ മേടിക്ക്. ഞാനേ ഞാൻ എനിക്ക് ബാങ്ക് വരെ പോണം.
ഞാൻ ഞാൻ മേടിക്കില്ല. കൊണ്ടുപോയി കൊണ്ടുപോയി.
നീ എനിക്ക് ബാങ്കിൽ പോണോടി.
പിന്നെ നീ ബാങ്കിൽ പോവാ, നീ എന്തരി.
അല്ല, ഈ ബാങ്കിൽ എനിക്ക് പല കാര്യങ്ങളുണ്ട്.
അവ അവൻ കൊറേ എടേ അവൻ കൊറേ പൈസ അയക്കും, ബാങ്കിൽ പോണം.
ആ.
ബാങ്കിൽ പോണം. ഇവിടെ ചെലവിന് ഒരു പൈസ തരും.
ഉം. നീ ഇന്നലെ എന്റെ സ്കൂട്ടി എടുത്തോണ്ട് പോയി എണ്ണ മൊത്തം തീർത്തല്ലേ?
ഏ
എന്തിന് സ്കൂട്ടി എടുത്തോണ്ട് പോയി എണ്ണ എടുത്ത്? ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്കൂട്ടിയല്ലേ, നിന്റെ ഇവിടെ നിന്ന് മേടിച്ചതൊന്നും അല്ലല്ലോ.
വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്കൂട്ടി എന്റെ ആങ്ങളെ അയച്ച പൈസക്കാണ് പെട്രോൾ അടിച്ചത്.
ആ, ആ, ആ. ആങ്ങളെയും പെങ്ങളൊക്കെ പണ്ട്, ഇപ്പൊ ആങ്ങളും പെങ്ങളും ആ ദൂരെ മതി.
ഇപ്പൊ പിന്നെന്താ?
ആ,
ഓ ദൈവമേ, ഈ ഭ്രാന്തിനെ അങ്ങ് ചോന്നോണ്ട് പോയെങ്കിൽ.
കേട്ടോ. ആ, ഭ്രാന്തി ഭ്രാന്തി ആരാണടി? നീ അല്ലേടി ഭ്രാന്തി.
ഉം.
ഓ.
പൊന്നോ, ഇങ്ങനെയുണ്ടോ മനുഷ്യര്? തിന്ന് ഇതായിട്ട് വന്നാൽ.